ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ച് ഈ പ്രാർത്ഥന ഏറ്റവും വിശ്വാസത്തോടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, എൻ്റെ വാക്കുകളും എൻ്റെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥനകളും കേൾക്കണമേ. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ അടിയന്തരമായ ഒരത്ഭുതം ആവശ്യമാണ്. അങ്ങയുടെ പുത്രനായ ഈശോയോടുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ ജീവിതത്തെ പൂർണ്ണമായും അനുഗ്രഹിക്കണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, എൻ്റെ മക്കൾ, എൻ്റെ ജീവിത പങ്കാളി, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞാൻ അന്വേഷിക്കുന്ന അത്ഭുതത്തിനു പുറമെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആന്തരിക പരിവർത്തനത്തിൻ്റെയും ആത്മീയ വളർച്ചയുടെയും പൂർണ്ണമായ പുനഃസ്ഥാപനത്തിൻ്റെയും കൃപ നൽകണമേ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അടിയന്തരമായ ഒരു അത്ഭുതം ആവശ്യമുള്ള ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ കൃപകൾ ദൈവത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. ഞങ്ങൾക്കും ഒരത്ഭുതത്തിനു വേണ്ടി നിലവിളിക്കുന്ന എല്ലാവർക്കും വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. നല്ലവനായ ദൈവമേ, അനുദിനം എല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തു പരിപാലിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ട നഷ്ടങ്ങളെയും രോഗ ദുരിതങ്ങളെയും ഞങ്ങളുടെ ജീവിത വിശുദ്ധീകരണമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരുണ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. വലിയ ദുരന്തങ്ങളിൽ വീഴാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൺമുമ്പിൽ നിന്ന് ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങളെ ആരെയും അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ ദൈവമേ, ജീവിതത്തിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുടെ നടുവിൽ വഴിയറിയാതെ പകച്ചു നിന്നപ്പോൾ അവിടുത്തെ സ്വരം ശ്രവിച്ച് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തിരുത്തലുകൾ ആവശ്യമായ ജീവിത രീതികളെ തിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ മേലങ്കിയാൽ എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും പൊതിയണമേ. അങ്ങയുടെ മടിത്തട്ടിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്യണമേ. ഞങ്ങളെ ഒരിക്കലും കൈവിടാത്ത അമ്മയാണ് അവിടുന്ന് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. എൻ്റെ അടിയന്തര നിലവിളിയിലേക്ക് നോക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ വീടിനെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ എല്ലാ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ വേദനകളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള കൃപയും അത്ഭുതവും നൽകുന്നതിന് ദൈവമുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
ഈ ലോകത്തിൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന സ്നേഹനിധിയായ അമ്മേ, അടിയന്തരമായ അത്ഭുതത്തിനായി നിലവിളിക്കുന്ന എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അനുദിനം ഞാൻ പൊഴിച്ച കണ്ണുനീരും എൻ്റെ ആത്മാവിനെ ശ്വാസം മുട്ടിക്കുന്ന വേദനയും അമ്മ അറിയുന്നുവല്ലോ. കൃപാസന പ്രസാദവരമാതാവേ, അമ്മയുടെ അനന്തമായ കാരുണ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്താൽ എൻ്റെ ലക്ഷ്യത്തെ സ്വീകരിക്കുവാനും അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിൽ എന്നെ ശക്തിപ്പെടുത്തുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുമ്പോഴും അചഞ്ചലമായ വിശ്വാസമുണ്ടായിരിക്കുവാനും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ഭുതത്തിൻ്റെ പൂർത്തീകരണത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മയുടെ വെളിച്ചത്താൽ നിരാശരായ ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കണമേ. പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ഇരുട്ടിൽ നിന്നും പ്രതീക്ഷയിലേക്കും വിജയത്തിലേക്കും സത്യത്തിലേക്കും വെളിച്ചത്തിലേക്കും കൊണ്ടുവരണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ സ്നേഹവും കരുണയും കൊണ്ട് എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും നിറയ്ക്കണമേ. അമ്മയോടുള്ള ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ അടയാളമായി ഏറ്റവും പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. അമ്മയുടെ നന്മ എല്ലായ്പ്പോഴും പരത്തിക്കൊണ്ട് അമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങളുടെ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എനിക്ക് അവസരം തരണമേ. അതുവഴി മറ്റുള്ളവർക്കും അമ്മയുടെ മധ്യസ്ഥതയിൽ ആശ്വാസവും വിശ്വാസവും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ അപേക്ഷ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ഞാൻ അമ്മയുടെ മഹത്വത്തിന് സാക്ഷ്യം വഹിക്കുകയും എനിക്കറിയാവുന്ന എല്ലാവരോടും അമ്മയുടെ നന്മയെ അറിയിക്കുകയും ചെയ്യും. വെല്ലുവിളികൾക്കും പ്രതികൂല സാഹചര്യങ്ങൾക്കും മുൻപിൽ എൻ്റെ വിശ്വാസം പതറില്ലെന്ന് തിരിച്ചറിയുന്നതിനാൽ അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞാൻ ഈ പ്രാർത്ഥന തുടരുന്നു. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ ഈ ദുർഘടമായ സമയത്ത് എൻ്റെയും നിരാശാജനകമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ സംരക്ഷണ കവചം അയക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കണ്ണുനീരും ഞങ്ങളുടെ വേദനകളും കഷ്ടതകളും അമ്മ അറിയുന്നുവല്ലോ. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ ഞങ്ങളെ പിന്തുണയ്ക്കുവാനും ശക്തിപ്പെടുത്തുവാനും ഞങ്ങളുടെ പക്ഷത്തിരിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ ദേവമാതാവേ, കൃപ നിറഞ്ഞ മറിയമേ, അങ്ങേ പ്രിയപ്പെട്ട പുത്രൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടിയും എൻ്റെ വീടിനു വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യം നോക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും കൊണ്ടുവരുവാനുമായി ഞാൻ അമ്മയോട് അങ്ങേ പ്രിയപുത്രനോടും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ ഇടപെടലിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യം എനിക്കൊപ്പമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെയും പ്രത്യാശയോടെയും കഷ്ടതകളെ നേരിടുവാൻ എന്നെ അനുവദിക്കുന്ന എൻ്റെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, സമാന പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവരോടും ആർദ്രതയോടും കരുണയോടെയും നീ നോക്കണമേ. അമ്മയുടെ കരുണമായ നോട്ടം ദുരിതമനുഭവിക്കുന്ന ഹൃദയങ്ങളിലേക്ക് ആശ്വാസവും സാന്ത്വനവുമാകട്ടെ. ദൈവമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നതിനാൽ അമ്മയുടെ ഒരു മക്കളും ഉപേക്ഷിക്കപ്പെടരുതേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ദൈവമഹത്വത്തിന് സാക്ഷികളായി മാറട്ടെ. വിജയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ അമ്മേ, അമ്മയിൽ വിശ്വാസമർപ്പിക്കുവാൻ അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളെ എല്ലാവരെയും ശക്തരാക്കട്ടെ.
നന്മ നിറഞ്ഞ അമ്മേ, എന്നെ മാത്രമല്ല നിരാശരായി കഴിയുന്ന എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൽ അമ്മയുടെ കരുണ ചൊരിയുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാനുള്ള ശക്തി ഞങ്ങൾ കണ്ടെത്തട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുവാനും അങ്ങേ പുത്രൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അഭ്യർത്ഥനകൾ അനുവദിക്കുകയും ഞങ്ങൾ ആവശ്യപ്പെടുന്ന കൃപകൾ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന് ഉടനടി പരിഹാരവും ആശ്വാസവും നൽകുന്ന ഞങ്ങളുടെ പ്രതീക്ഷകളെ മറികടക്കുവാൻ അനുവദിക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ബലഹീനതകളും പരിമിതികളും അമ്മയ്ക്കറിയാം. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും വിശ്വാസത്തിൽ നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാതൃസ്നേഹത്തോടെ അമ്മ ഞങ്ങളെ പരിപാലിക്കുന്നതിനാൽ ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസവും കരുത്തും നൽകട്ടെ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, ദുരിതമനുഭവിക്കുന്നവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുവാനും വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് പ്രത്യാശ പ്രത്യാശ നൽകുവാനും നഷ്ടപ്പെട്ടവരുടെ പാത പ്രകാശിപ്പിക്കുവാനും അമ്മ കൂടെ വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.